ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്ന് കോടതി. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന എറണാകുളം സെഷൻസ് കോടതിയുടേതാണ് നടപടി. വിനിത വിജി ചേരുന്നു. വിനിത വിജി, ഈ സ്ഥാപന ഉടമകളുടെ വീടുകളിലും ഓഫീസുകളടക്കം റെയ്ഡുമായി ഇ ഡി അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ നടപടി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, സുഹൈൽ, ഈ പ്രതികളുടെ വീട്ടിലും അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളിലുമൊക്കെ നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പ്രതികൾ ഒളിവിൽ പോവുകയും ഒപ്പം തന്നെ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഇത് മൂന്നാം തവണയാണ് ഈ പ്രതികൾ നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. ഈ വേളയിലാണ് കോടതി ചോദിച്ചത്, എന്തുകൊണ്ട് പ്രതികൾ ഇപ്പോഴും മാറി നിൽക്കുന്നു, അന്വേഷണ സംഘത്തിന് മുൻപിൽ എന്തുകൊണ്ട് ഹാജരാകുന്നില്ല എന്നും കോടതി ആ, ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഹ- ഈ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാമെന്ന് പ്രതിഭാഗം കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ നാളെ ഇത് സംബന്ധിച്ച ഒരു തീരുമാനം പറയണമെന്ന് പ്രതിഭാഗത്തോട് കോടതി നിർദ്ദേശിക്കുകയും ഈ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതേസമയം ആ, കോടതി ഇ ഡിയോട് ഈ പ്രതികളെ നിലവിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നും ചോദിച്ചു. എന്നാൽ അക്കാര്യങ്ങളിൽ ഇപ്പോൾ ആ, മറുപടി പറയാൻ കഴിയില്ലെന്നും, കാരണം ഈ അന്വേഷണം അത് നടക്കുകയാണ്, തട്ടിപ്പ് അത് കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പാണെന്നും ഇ ഡി കോടതി അറിയിക്കുകയും ചെയ്തു.
ശരി
സുഹൈൽ.
ശരി ഒന്നോ രണ്ടോ കോടി അല്ല, ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.